സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur. Pattambi തെക്കുമുറിയിൽ ശബരിമല തീർത്ഥാടന വാഹനം സ്കൂട്ടറിലിടിച്ച് അപകടം. 2 പേർക്ക് ഗുരുതര പരിക്കേറ്റു. അപകടത്തിന്റെ CCTV ദൃശ്യം റൈറ്റ് വിഷൻ ന്യൂസിന് ലഭിച്ചു. മുതുതല കോഴിക്കോട്ടിരി സ്വദേശികളായ സുനിൽകുമാർ, മകൾ അജിത എന്നിവർക്കാണ് ഗുരുതരമായി പരിക്കേറ്റത്. ഇവരെ ആദ്യം പട്ടാമ്പിയിലെ സ്വകാര്യ ആശുപത്രിയിലും വിദഗ്ധ ചികിത്സയ്ക്കായി പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ശനിയാഴ്ച രാവിലെയാണ് അപകടമുണ്ടായത്. ശങ്കരമംഗലം ഭാഗത്തു നിന്നും പട്ടാമ്പി ഭാഗത്തേക്ക് പോവുകയായിരുന്ന സ്കൂട്ടറിൽ എതിർദിശയിൽ വന്ന ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച വാഹനം ഇടിക്കുകയും സ്കൂട്ടർ യാത്രക്കാർ തെറിച്ച് റോഡിലേക്ക് വീഴുകയുമായിരുന്നു. സ്കൂട്ടറിലിടിച്ച വാഹനം നിർത്താതെ പോയി. പട്ടാമ്പി പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.